ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കോയക്കയുടെ ഉപ്പേരി വെക്കുന്ന റെസിപ്പിയുമായാണ്. അപ്പോൾ ഇത് ഒരു പത്ത് മുന്നൂറ് ഗ്രാം കോവയ്ക്ക എടുത്തിട്ടുണ്ട്. നല്ല നാടൻ കോവയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴുകി വളരെ ചെറുതായിട്ട് നമുക്കൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഇതാ കോവയ്ക്കെല്ലാം ഇതുപോലെ ഈ ഒരു ഇതാ ഈ ഒരു സൈസിൽ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലും ചെറിയ അരിമണി അരിമണി പോലെയുള്ള ആ ഒരു ഷേപ്പിലും മുറിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ആ മുറിച്ച് വെച്ച കോവയ്ക്കില്ലേ, നമ്മൾക്ക് ഈ ഒരു ചെറിയ മൺചട്ടിയിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ മൺചട്ടിയിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. കല്ലുപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും കല്ലുപ്പ് തന്നെ ചേർക്കാൻ ശ്രദ്ധിച്ചു കൊടു ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടിപ്പോകരുതേ ഉപ്പ്. അപ്പോൾ ഇനി നമ്മൾക്ക് അതിലേക്ക് ചേർക്കേണ്ടതാണ് ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ കോവയ്ക്ക വേവാൻ പാകത്തിനുള്ള വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഞാൻ ഒരു അരപ്പാട്ട വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ നമ്മൾക്ക് അടച്ച് വെച്ചിട്ട് വേണം ഒന്ന് വേവിച്ചെടുക്കാൻ. ഏറ്റവും ആദ്യം ഈ ചട്ടി ഇതൊന്ന് തിളക്കുന്നത് വരെ ഫുൾ ഫ്ലെയിമിലിടുക. അതിനുശേഷം നമ്മൾക്ക് പിന്നെ വളരെ കുറഞ്ഞ തീയിലോട്ട് മാറ്റിയിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ കോവയ്ക്കെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് കുറഞ്ഞ തീയിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇനി വേവുന്ന സമയം കൊണ്ട് നമ്മൾക്ക് ഇതിനുള്ള മസാലയും കൂടെ ഒന്ന് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ അരക്കപ്പ് ചിരവിയ തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കളറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി അല്ലി, അതുപോലെ തന്നെ രണ്ട് പച്ചമുളക്, രണ്ടോ മൂന്നോ പച്ചമുളക് എടുക്കാം. അപ്പോൾ ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്കിതൊന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ചെറുതായി ഒന്ന് ഒതുക്കിയെടുക്കാം. അരച്ചെടുക്കരുത്, ഒതുക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കോവയ്ക്കെല്ലാം നന്നായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതാ ഒരു ടീസ്പൂൺ വെള്ളം മാത്രം ഉണ്ട് അതിലൊന്ന് വറ്റിയെടുക്കാൻ വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ ചിരവിയ തേങ്ങയും വെളുത്തുള്ളി അല്ലിയും പച്ചമുളകും ചേർത്ത് ആ മിക്സിയിലൊന്ന് ഒതുക്കിയെടുത്തില്ലേ, അത് നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ കോയക്കുപ്പേരി എല്ലാം എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നതാണിപ്പം. അപ്പോൾ ഞാനിത് ചെയ്യുന്ന സമയത്ത് ഒരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് കരുതിയാണ് കേട്ടോ. അപ്പോൾ ഈ കോവയ്ക്കുപ്പേരിയെല്ലാം വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉപ്പേരിയല്ലേ. അപ്പോൾ അങ്ങനെ ഇതാ ഈ തേങ്ങാക്കൂട്ടെല്ലാം ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടേ.
ഇനി നമുക്ക് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ തേങ്ങയുടെ കൂട്ടെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് രണ്ട് മിനിറ്റ് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ആ കോയക്കയിലോട്ട് ആ മസാലക്കൂട്ടെല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്താ ഞാൻ ഒന്ന് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ കോയക്ക ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിലൊരു ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് ലാസ്റ്റ് വാങ്ങിയ സമയത്ത് ഈ ഇതെല്ലാം തയ്യാറായ സമയത്ത് കുറച്ച് കടുവും പറങ്കിയെല്ലാം വറുത്തിട്ട് കൊടുക്കുന്നവർ ആണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. എന്നാലും നല്ലൊരു ടേസ്റ്റാണ്. ഇതുപോലെ ഉണ്ടാക്കിയെടുത്താലും നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് മറക്കാതെ പിന്നെ മടിക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഇത് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തണേ. അപ്പോൾ ഇതാ എല്ലാവരും കോവയ്ക്ക ചോ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ചോറിൻ്റെ കൂടെയോ കഞ്ഞിയുടെ കൂടെയോ ഒന്ന് കഴിച്ച് നോക്കട്ടോ, ഭയങ്കര ടേസ്റ്റ് ആയിരിക്കുമേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഏ.